മനുഷ്യവർഗത്തിന്റെ പാപമോചനത്തിനു വേണ്ടി മനുഷ്യനായി മണ്ണിൽ പിറന്ന് മരക്കുരിശിൽ മരിച്ച് കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാദി സ്വർഗത്തിൽ ഇന്നും ജീവിക്കുന്ന കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങൾ. ഞാനാകെ പനി പിടിച്ചിരിക്കുകയാണ്. മൂന്നാല് ദിവസമായിട്ട് പനിയാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദത്തിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. സാധാരണഗതിയിൽ പനിയോ ജലദോഷമോ ചുമയോ ഒക്കെ ഉള്ളപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാറില്ല. എന്നാൽ ഇതിനിടയിൽ ഒരു സംഭവം നടന്നതിൻ്റെ പേരിലാണ് പതിവിൽ നിന്ന് മാറി ഞാൻ വീഡിയോ ചെയ്യുന്നത്. രണ്ടു ദിവസം മുമ്പ് എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യാനുള്ളൊരു ശ്രമം നടന്നു. ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചത് സംഘികളാണ്. എന്തുകൊണ്ടാണ് സംഘികൾ അങ്ങനെ പ്രകോപിതരായത് എന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ഫേസ്ബുക്കിൽ ഞാൻ ഷെയർ ചെയ്ത ഒരു പോസ്റ്റിന് കീഴിൽ എൻ്റെ ഈ ഫേസ്ബുക്ക് ഫ്രണ്ട് ലിസ്റ്റിലുള്ള രോഹിത് ബാലകൃഷ്ണൻ എന്നൊരാളിട്ട കമന്റിൽ എന്നെ ഗോതമ്പ് പൊടി ടീം എന്ന് പറഞ്ഞ് പരിഹസിക്കുകയുണ്ടായി. രണ്ട് രീതിയിലും ആകാം അത്. ഗോതമ്പും ഗോതമ്പ് പൊടിയും മറ്റുമൊക്കെ വാങ്ങിച്ചു തിന്ന് മതം മാറിയ ആളാണ് ഞാനെന്നുള്ള നിലയിലും വരാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി കൊടുത്ത ആളുകളെ മതം മാറ്റുന്ന കൂട്ടത്തിൽപ്പെട്ടവനാണ് ഞാനെന്ന് വരാം. ഏത് രീതിയിലും അതെടുക്കാം. അങ്ങനെ അതാണ് ഈ ഗോതമ്പ് പൊടി ടീം എന്ന് പറയുമ്പോൾ അവരർത്ഥമാക്കുന്നത്. രണ്ടും ആകാം അത്. പിന്നെ ഗോതമ്പ് പാൽപ്പൊടി അങ്ങനെയൊക്കെ പലതും പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു. ഇതാണെങ്കിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റാണ് ഈ ഗോതമ്പും പാൽപ്പൊടിയും കൊടുത്ത് മതം മാറ്റുന്നു എന്നൊക്കെ പറയുന്ന ആരോപണമുണ്ട്, അല്ലെങ്കിൽ ആ വിഷയം അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ അടുത്ത ഒരു അഞ്ചാറ് മാസത്തോളമായിട്ട് ഞാൻ ഈ ഒരു വിഷയത്തിൽ പുസ്തകം എഴുതാൻ വേണ്ടി വളരെ ആഴമേറിയ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വിവരങ്ങൾ, ധാരാളം പുസ്തകങ്ങൾ പരിശോധിച്ച് നോക്കി കുറേ വിവരങ്ങൾ കിട്ടുകയും ചെയ്തു. ഈ പുസ്തകമൊക്കെ ഇപ്പോൾ എഴുതി തീരുകയും ചെയ്തു. പുസ്തകം എഴുതി തീർന്നു. പക്ഷെ എഴുതി തീർന്നു വന്നു കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ് പേജിനടുത്തുണ്ട് പുസ്തകം. അതിന്റെ കയ്യെഴുത്ത് പ്രതി വായിച്ച എഴുത്തുകാരനായ വളരെ വേണ്ടപ്പെട്ട ഒരാളെന്നോട് പറഞ്ഞു, ചേട്ടാ പേജിന്റെ എണ്ണം കുറയ്ക്കണം. കാരണം അദ്ദേഹം കുറെ പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളതാണ്. പുസ്തകങ്ങൾ എഴുതുകയും അത് നന്നായിട്ട് ബെസ്റ്റ് സെല്ലറായൊക്കെ മാറിയൊക്കെ ചെയ്തിട്ടുള്ള പുസ്തകങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് പുസ്തകരംഗത്തെ കുറിച്ച് അറിയാം. അപ്പൊ പുള്ളി പറഞ്ഞത് ഏതാണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് പേജിനും ഇരുന്നൂറ്റി എൺപത് പേജ് കൂടി ഒന്നൊരു മുന്നൂറ് മുന്നൂറിൽ താഴെ നിൽക്കണം. അപ്പൊ അത്രയും അതിനിടയിലുള്ള പുസ്തകങ്ങളെ ആളുകൾ ഒരു മടിയുമില്ലാതെ വാങ്ങി വായിക്കുകയുള്ളൂ. പേജിന്റെ എണ്ണം കൂടുന്തോറും പുസ്തകത്തിന്റെ വിലയും കൂടും. അതനുസരിച്ച് വാങ്ങാനുള്ള താല്പര്യം ആളുകൾക്ക് കുറയുകയും ചെയ്യും. മാത്രമല്ല ഇനിയിപ്പോ പൈസ ഉണ്ടെങ്കിൽ പോലും ഇത്രയും കൂടുതൽ പേജുകൾ വരുമ്പോൾ അത് വായിക്കണമെന്നില്ല, ആൾക്കാർക്ക് അത് വായിക്കാനുള്ള താല്പര്യം കുറയും. അപ്പൊ അതുകൊണ്ട് പേജിന്റെ എണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ പത്തഞ്ഞൂറ് പേജിൽ നിന്ന് ഞാനത് ഒരു ഇരുന്നൂറ് പേജോളം ഞാൻ കളയണം, അല്ലെങ്കിൽ ഇരുന്നൂറിലധികം.
ഞാൻ എഴുതിയ സാധനങ്ങൾ എനിക്ക് തന്നെ വെട്ടിക്കളയാൻ മനസ്സില്ലാത്തതുകൊണ്ട് ഞാനത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ദൈവം അനുവദിച്ച അടുത്ത മാസത്തില് എഡിറ്റ് അടുത്ത മാസത്തിലെ എഡിറ്റൊക്കെ ചെയ്ത പുസ്തകം പുറത്തിറങ്ങും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പുസ്തകത്തിന്റെ പേര് ആഹാരത്തിന്റെ രാഷ്ട്രീയം, അവർണരുടെ ജീവിതവും മിഷണറിമാരുടെ ഇടപെടലുകളും എന്നാണ്. ആ പുസ്തകത്തിലെ ഇവന്മാരുടെ ഈ പരിഹാസത്തിന്റെ, അതായത് ഗോതമ്പും പാൽപ്പൊടിയും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ടല്ലോ, ആ പരിഹാസത്തിന്റെ ചരിത്രപരമായ സാങ്കത്യം എത്രത്തോളം ഉണ്ടെന്ന് വളരെ ആഴമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇവർ ഗോതമ്പും പാൽപ്പൊടിയും കൊടുത്ത് മതം മാറ്റിയിരുന്നോ ഇല്ലയോ, അല്ലെങ്കിൽ ഗോതമ്പും പാൽപ്പൊടിയും കൊടുത്തോ എന്നുള്ളത് ആദ്യത്തെ ക്വസ്റ്റ്യൻ. കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മതം മാറ്റാൻ വേണ്ടിയാണോ കൊടുത്തത്, അത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇനി മതം മാറ്റാൻ വേണ്ടി ആരെങ്കിലും ഇങ്ങനെ ഫുഡ് കൊടുത്തിട്ടുണ്ടോ, അത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിനൊക്കെ നമ്മൾ ആൻസർ അതിൽ കിട്ടുന്നുണ്ട്, അതിനകത്ത് ആ പുസ്തകത്തിൽ അതെല്ലാം വരുന്നുണ്ട്. മാത്രമല്ല, ഈ ക്രിസ്ത്യാനികളെ ഇങ്ങനെ പരിഹസിക്കുന്നവര്, അതായത് ഗോതമ്പും പാൽപ്പൊടിയും കൊടുത്ത് ഇവിടുത്തെ ഹിന്ദുക്കളെ മതം മാറ്റാൻ നടക്കുന്നവരാണ് ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ ആ പരിഹാസം എങ്ങനെയാണ് സ്വന്തം മതവിശ്വാസികളെ പൊതുജനമധ്യത്തിൽ അപമാനിക്കുന്നത് എന്ന കാര്യം ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കുന്നുമുണ്ട്. രോഹിത് ബാലകൃഷ്ണൻ എന്ന സംഖ്യയ്ക്കും രോഹിത്തിനെ പോലെ ചിന്തിക്കുന്നവർക്കും വേണ്ടി ആ ഭാഗം ഞാൻ കോപ്പി ചെയ്ത് ഫേസ്ബുക്കിൽ പോസ്റ്റായിട്ട് ഇട്ടു. അതായത് ഞാൻ ഓൾറെഡി അത് പുസ്തകത്തിന് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നതിന്റെ ഒരു ഭാഗമാണ്, അതങ്ങനെ തന്നെ കോപ്പി ചെയ്ത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ഇട്ടു. ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെ തന്നെ വായിക്കാം നിങ്ങളുടെ മുമ്പാകെ. ക്രിസ്ത്യൻ മിഷണറിമാർ പാൽപ്പൊടിയും ഗോതമ്പും നൽകി ഇന്ത്യയിലെ ഹിന്ദുക്കളെ മതം മാറ്റിയെന്ന് ആരോപിക്കുന്ന ആർഷഭാരത സംസ്കാര വക്താക്കൾ യഥാർത്ഥത്തിൽ എന്താണ് വെളിപ്പെടുത്തുന്നത്? ഈ ആരോപണം കേൾക്കുമ്പോൾ ക്രിസ്ത്യൻ മിഷണറിമാരെ ലക്ഷ്യമിട്ട പരിഹാസമാണത് എന്ന് ആദ്യം തോന്നിയാലും ആത്യന്തികമായി അതിന്റെ തീവ്രത ഹിന്ദുമതത്തെയും ഹിന്ദുക്കളെയുമാണ് ബാധിക്കുന്നത്. ഈ ആരോപണം മുന്നോട്ട് വയ്ക്കുന്നവർ വെളിപ്പെടുത്തുന്നത് അവരുടെ സ്വന്തം അരക്ഷിതാവസ്ഥയാണ്. പത്ത് കിലോ ഗോതമ്പും രണ്ട് ടിൻ പാൽപ്പൊടിയും കിട്ടിയാൽ ഹിന്ദുമതം ഉപേക്ഷിക്കാൻ ഒരാൾ തയ്യാറാകുന്നു എന്നാരെങ്കിലും പറയുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഹിന്ദുമതത്തിന്റെ അടിത്തറ അത്രമാത്രം ദുർബലമാണെന്നും ആ മതത്തിലെ അംഗങ്ങൾക്ക് ആത്മീയമായോ സാംസ്കാരികമായോ ബലമില്ലെന്നുമല്ലേ? ഒരു ചാക്ക് അരി കിട്ടിയാൽ ചവറുകൂനയിൽ പോയി വേസ്റ്റ് തട്ടിക്കളയുന്നത് പോലെ സ്വന്തം മതം കുടഞ്ഞു കളയാൻ മടിയില്ലാത്തവരാണ് ഹിന്ദുക്കൾ എന്ന് തുറന്നു സമ്മതിക്കുന്നതല്ലേ ഈ ആരോപണത്തിന്റെ കാതൽ? ഹിന്ദുമതം ഒരു ഹിന്ദുവിന് ജീവിതത്തിൽ യാതൊരു ആശ്വാസവും സുരക്ഷയും ആത്മാഭിമാനവും നൽകുന്നില്ല എന്നതല്ലേ ഈ ആരോപണം ഉന്നയിക്കുന്നവർ പ്രസ്താവിക്കുന്നത്? ഹിന്ദുമതത്തിന്റെ ശക്തിയെയും സ്ഥിരതയെയും കുറിച്ച് സനാതനികൾ എത്ര ഉച്ചത്തിൽ പ്രഖ്യാപിച്ചാലും ഒരു കിലോ ഗോതമ്പിനോ പാൽപ്പൊടിക്കോ വേണ്ടി ഹിന്ദുക്കൾ മതം ഉപേക്ഷിക്കുമെന്ന വാദം ഹിന്ദുക്കളെ ദുർബലരും അവസരവാദികളുമായി ചിത്രീകരിക്കുകയല്ലേ ചെയ്യുന്നത്?
ആ ആരോപണം കൊണ്ട് അവർ പരസ്യമായി സമ്മതിക്കുന്നത് ഇതാണ്: ഹിന്ദുമതം വിശ്വാസികളെ അതിൽ പിടിച്ചു നിർത്താൻ മതിയായ ആത്മീയ ബലം നൽകുന്ന ഒരു മതമല്ല. അതായത് അവർ സ്വയം ഹിന്ദുമതത്തെ പണത്തിനും ഭക്ഷണത്തിനും വിറ്റഴിക്കാവുന്ന ഒരു ദുർബല മതമായി ചിത്രീകരിക്കുകയാണ്. ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യത്തിന് ഒരു പാക്കറ്റ് പാൽപ്പൊടിക്ക് മുന്നിലോ ഒരു ചാക്ക് അരിക്ക് മുന്നിലോ പിടിച്ചു നിൽക്കാനുള്ള ഉൾക്കരുത്തോ ത്രാണിയോ ഇല്ല എന്ന തുറന്ന സമ്മതപത്രമാണ് ഈ ആരോപണം. ഹിന്ദുമതത്തെയും ഹിന്ദു സമൂഹത്തെയും സംബന്ധിച്ചിടത്തോളം ഇത്ര കഠിനവും അപമാനകരവുമായ ഒരു ആരോപണം മുസ്ലിം മതവാദികളോ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളോ മതങ്ങളോട് ഏറ്റവും അധികം വിമർശനാത്മകമായി ഇടപെടുന്ന നിരീശ്വരവാദികളോ പോലും ഉന്നയിച്ച് ഹിന്ദുക്കളെ ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കാറില്ല. എന്നാൽ സനാതനധർമ്മത്തിന്റെ കൊടിക്കീഴിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആർഷഭാരത സംസ്കാരവാദികൾ ഈ അപമാനകരമായ വാദം അനായാസം മുന്നോട്ട് വയ്ക്കുന്നു. ക്രിസ്ത്യൻ മിഷണറിമാരെ പരിഹസിക്കാനുള്ള ശ്രമത്തിനിടയിൽ അവർ യഥാർത്ഥത്തിൽ ഹിന്ദുമതത്തിന്റെയും ഹിന്ദുക്കളുടെയും മാനം കപ്പൽ കയറ്റുകയാണ്. സനാതനികളുടെ ഈ ആരോപണം ചരിത്രത്തെ വളച്ചൊടിക്കുക മാത്രമല്ല, ഹിന്ദു സമൂഹത്തിന്റെ ആത്മാഭിമാനത്തിന് സ്വയം വരുത്തുന്ന ഒരു വലിയ മുറിവ് കൂടിയാണ്. അത് അജ്ഞതയിൽ നിന്ന് ഉടലെടുക്കുകയും മുൻവിധികളാൽ പോഷിപ്പിക്കപ്പെടുകയും ചരിത്രത്തിന്റെ സങ്കീർണതകളെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ട സനാതനികളിലൂടെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഒരു മതത്തിന്റെ യഥാർത്ഥ വക്താക്കൾ അവരുടെ മതത്തിന്റെ ശക്തിയും ആഴവും ഉയർത്തിക്കാട്ടേണ്ടവരാണ്, അല്ലാതെ അതിന്റെ അനുയായികളെ പൊതുജന മധ്യത്തിൽ നാണം കെടുത്തേണ്ടവരല്ല. ഈ ആരോപണം ഹിന്ദുക്കൾക്ക് എത്രത്തോളം അപമാനകരമാണെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിശക്തിയൊന്നും വേണ്ട. സനാതനികൾ ഉന്നയിക്കുന്ന ഈ കുറ്റാരോപണം മിഷണറിമാരെയല്ല, മറിച്ച് സ്വന്തം മതത്തെയും സമൂഹത്തെയും അപകീർത്തിപ്പെടുത്തുന്ന ആയുധമായി മാറുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാത്തതാണ് ഈ സനാതനികളുടെ ഏറ്റവും വലിയ ബൗദ്ധിക ദാരിദ്ര്യം. ഫേസ്ബുക്കിൽ ഞാൻ ഈ പോസ്റ്റ് ഇട്ട് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാനുള്ള ശ്രമമുണ്ടായി. ഇതാണ് ഈ സംഘികളുടെയും ജിഹാദികളുടെയും ഒക്കെ കുഴപ്പം. ഒരു വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടിട്ട് മറുപടി പറയാനുള്ള ആംബിയർ ഇല്ലെങ്കിൽ ഇട്ടിട്ട് പോണം. അതിന് പിന്നെ മാന്യതയുണ്ട്. എനിക്കതിനുള്ള കഴിവില്ല, ത്രാണിയില്ല, പ്രാപ്തിയില്ല, ഞാൻ ദൈവം വെച്ച് നിർത്തുകയാണ് എന്ന് പറഞ്ഞു പോ. ഓക്കെ, നമുക്ക് കാര്യം മനസ്സിലായി. അതല്ലാതെ അക്കൗണ്ട് ഹാക്ക് ചെയ്തോ അല്ലെങ്കിൽ അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്ത് പൂട്ടിച്ചോ അയാളെ നിശബ്ദനാക്കാനല്ല ശ്രമിക്കേണ്ടത്. മനസ്സിലായ? ഈ ജിഹാദികളുടെ പരിപാടി അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്ത് പൂട്ടിക്കലാണ്. സംഘികളുടെ പരിപാടി അത് ഹാക്ക് ചെയ്യാൻ നോക്കല്. അത് അതൊന്നും മാന്യന്മാർക്ക് ചേർന്ന പരിപാടിയല്ല, മാന്യതയുമല്ല. മനസ്സിലായോ? അതുകൊണ്ട് സംഘികളോട് ഞാൻ പറയട്ടെ, ക്രൈസ്തവർക്കെതിരെ ആശയപരമായി പിടിച്ചു നിൽക്കാൻ നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്നതല്ല മക്കളെ.
കേട്ടാ. നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല, നിങ്ങളുടെ ബുദ്ധിക്കെത്താത്ത വൻ കാര്യങ്ങളിൽ പെട്ടതാണ് അതൊക്കെ. വായിക്കുക, പഠിക്കുക, ചിന്തിക്കുക, കാര്യങ്ങളെ ക്രമമായി അടുക്കി വെച്ച് അവതരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങളോട് പറയുന്നത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലത്തെ ക്രൂരതയാണ് എന്നെനിക്കറിയാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് താങ്ങില്ല, നിങ്ങളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളാ. അതുകൊണ്ട് പറയാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പണി എടുത്താ പോരെ? ഏ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പണി പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിങ്ങളുടെ നേതാക്കന്മാർ കാണിച്ചു തന്നിട്ടില്ലേ ആ പണി? നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണി എന്താണെന്നുള്ളത്? ഈ നാവ് കൊണ്ട് ഷൂ പോളിഷ് ചെയ്ത് കൊടുക്കുന്ന ജോലിയൊക്കെ അല്ലേ? അതിൽ നിങ്ങളെ വെല്ലാൻ ആരെങ്കിലും ഉണ്ടോ? മറ്റുള്ളവർ ഏതൊക്കെ തരം ലിക്വിഡ് ഉപയോഗിച്ച് ഏത് ബ്രഷ് ഉപയോഗിച്ച് ഷൂ പോളിഷ് ചെയ്താലും നാവ് കൊണ്ട് നിങ്ങൾ പോളിഷ് ചെയ്താൽ കിട്ടുന്ന തിളക്കവും മിനുസവും കിട്ടുമോ? ഇല്ല. ആ അവിടെ നിങ്ങളെ വെല്ലാൻ ആരുമില്ല. നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്ന മേഖല അതാണ്. മറ്റാർക്കും നിങ്ങളോട് മത്സരിക്കാൻ പറ്റാത്തൊരു മേഖലയാണത്. നിങ്ങൾ അവിടെ കിരീടം വെക്കാത്ത രാജാക്കന്മാരല്ലേ? നിങ്ങൾക്ക് അവിടെ ആ ഫീൽഡിൽ ഇരുന്നാ പോരെ? എന്തിനാ വെറുതെ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഈ ആശയ സംവാദ മേഖലയിലേക്കൊക്കെ വരുന്നത്? ഇപ്പൊ ഞങ്ങളെ കൊണ്ട് പറ്റാത്ത ചില മേഖലകളുണ്ട്. ഞങ്ങൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കില്ല, ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയില്ല, അത്തരം ഫീൽഡിലേക്ക് ഇറങ്ങില്ല. അവിടെയുള്ള ആൾക്കാരെ ഞങ്ങൾ ആരെയും വെല്ലുവിളിക്കാനും നിൽക്കില്ല. കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങൾ വെല്ലുവിളിച്ചാൽ പരാജയപ്പെടുള്ളൂ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അടി, ഇടി, വെട്ട്, കുത്ത്, കൊല, മോഷണം, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ അത് ഞങ്ങൾക്ക് പറ്റിയതല്ല. ഞങ്ങൾ അവിടെ അമ്പേ പരാജയമായിരിക്കും ആ ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ. അതായത് പണ്ട് മുതലേ ഞങ്ങൾ അതൊന്നും ചെയ്യാത്ത, ആ ഫീൽഡിൽ ഇല്ലാത്ത ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ പരാജയപ്പെടുന്നതല്ല, അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പല ആൾക്കാരും ഈ പറഞ്ഞ അടി, ഇടിയും കൊത്തും കൊലയും മോഷണവും എല്ലാത്തിലും അതിനൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്, ജയിലിൽ കിടന്നിട്ടുള്ളവരൊക്കെയാണ്. മനസ്സിലായ? ഈ ഈ പറഞ്ഞ പണിയൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്. പക്ഷെ പിന്നീട് മാറ്റം വന്നു, ജീവിതത്തിൽ മാറ്റം വന്നു. ഞങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞു, ക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് വന്നു. അപ്പൊ ഞങ്ങൾക്ക് മാറ്റം വന്നു. ആ മാറ്റം വന്നപ്പോ ഞങ്ങൾ ക്രിസ്തു പറയുന്ന കൽപ്പനകൾ അനുസരിച്ച്, ക്രിസ്തുവിന്റെ പ്രമാണം അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി. അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി, അതായത് ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ പ്രമാണം അനുസരിച്ച് ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, ഞങ്ങളോട് ചെയ്യരുതെന്ന് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ പരാജയമായിരിക്കും, ഇനി അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു? ആ ആ ഫീൽഡിലുള്ള ഒരാളെയും വെല്ലുവിളിക്കില്ല, അവരെ അവരായിട്ട് മത്സരിക്കാനും നിൽക്കില്ല. നിങ്ങളായി നിങ്ങളുടെ പാട്, ഞങ്ങളില്ല, ഞങ്ങൾ പരാജയമായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്മാറും. മനസ്സിലായ? അതാ ചെയ്യുന്നത്. ബുദ്ധിയുള്ള ഏതൊരാൾ അതേ ചെയ്യുള്ളൂ. തങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള ഫീൽഡിലേക്ക് ഇറങ്ങില്ല. ഇറങ്ങിയാൽ തന്നെ അവിടെ ഉള്ളവരോട് വെല്ലുവിളിക്കാനോ മത്സരിക്കാനോ നിൽക്കില്ല. അങ്ങനെ ഇരിക്കും നിങ്ങൾ എന്തിനാണെന്ന് ഈ ആശയ സംവാദ മേഖലയിലേക്ക് വരുന്നത്? സംഖ്യകളെ നിങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടുന്ന പരിപാടിയാണോ? വെറുതെ തോൽവി ഏറ്റുവാങ്ങാൻ വേണ്ടി എന്തിനാ ഈ ആശയ സംവാദ മേഖലയിലേക്ക് വന്ന് ബാക്കിയുള്ളവരെ വെല്ലുവിളിക്കുന്നത്? ഏഹ് എന്താ കാര്യം? ഞങ്ങൾ വിജയിക്കാത്ത മേഖല പോലെ തന്നെ ഞങ്ങൾ വിജയിക്കുന്ന മേഖലകളുമുണ്ട്. അവിടെ ഞങ്ങൾ ആരെയും വെല്ലുവിളിക്കും, ആരുമായിട്ടും മത്സരിക്കും. കാരണം അത് ഞങ്ങളുടെ ഫീൽഡാണ്, ഞങ്ങൾ അവിടെ വിജയിക്കുന്നത് ഞങ്ങൾക്ക് നല്ല ഉറപ്പുമുണ്ട്. അത്തരം ഒരു ഫീൽഡാണ് ഈ ആശയ സംവാദ മേഖല എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ആശയ സംവാദം ചെയ്യാനുള്ള കൽപ്പന ഞങ്ങളുടെ ദൈവത്തിന്റെ വചനത്തിലുണ്ട്. പത്രോസ് അപ്പോസ്തലനിലൂടെ ദൈവാത്മാവ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട് ആശയ സംവാദം നടത്തണമെന്ന്. ഞാൻ ആ വാക്യം വായിക്കാം. നിങ്ങളിലുള്ള പ്രത്യാശയെക്കുറിച്ച് ന്യായം ചോദിക്കുന്ന ഏവനോടും സൗമ്യതയും ഭയഭക്തിയും കൊണ്ട് പ്രതിവാദം പറയുവാൻ എപ്പോഴും ഒരുങ്ങിയിരിപ്പിൻ. ഒന്ന് പത്രോസ് മൂന്നിന്റെ പതിനഞ്ച്. ഈ കൽപ്പന ഞങ്ങൾക്കുള്ളത് കൊണ്ട് ഞങ്ങളതനുസരിക്കും. മനസ്സിലായോ? പ്രതിവാദം പറയുക എന്നുള്ളത് ആശയ സംവാദമാണ്. അത് കർത്താവായ യേശുക്രിസ്തു ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള മാതൃകയാണ്. അപ്പോസ്തലന്മാർ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പോസ്തലിക പിതാക്കന്മാരുടെ കാലത്തേക്ക് വരുമ്പോൾ സഭാചരിത്രം നോക്കിയാൽ അവർ ചെയ്തിട്ടുണ്ട്, സഭാപിതാക്കന്മാർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമുള്ള ഓരോ കാലഘട്ടത്തിലും ക്രൈസ്തവ വിശ്വാസികൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത് ഞങ്ങളുടെ ഫീൽഡാണ്. ഞങ്ങൾ അവിടെ ആരെയും വെല്ലുവിളിക്കും. ഞങ്ങളുടെ വിശ്വാസത്തിനെതിരായിട്ട് വരുന്ന ആരെയും ഞങ്ങൾ വെല്ലുവിളിക്കും. ഡിബേറ്റിനുണ്ടോ എന്ന് ചോദിക്കും. ഇപ്പൊ എം അക്ബറിനോടും അതുപോലെ രവീന്ദ്രനോടും പല ആൾക്കാരോടും ഞങ്ങൾ ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ സംഖ്യകളുടെ ചില സ്വാമിമാരോടും ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് കേട്ടാൽ, ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ സംസാരിക്കുന്നത് കേട്ടാൽ ഞങ്ങൾ അവർക്ക് മെയിൽ അയക്കും. ഇന്ന വിഷയത്തിൽ താങ്കൾ ഇങ്ങനെ പ്രസംഗിക്കുന്നത് ഞങ്ങൾ കേട്ടു, ആ വിഷയത്തിൽ ഏകപക്ഷീയമായിട്ട് സംസാരിക്കുകയല്ല, ഒരു മേശയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നു കൊണ്ട് നമുക്ക് സംസാരിക്കാം, സ്നേഹത്തിൽ സത്യം സംസാരിക്കാം, വരൂ നമുക്കൊരു സംവാദം നടത്താമെന്ന് പറഞ്ഞു വിളിച്ചിട്ട് ഇവന്മാരാരും വന്നിട്ടുമില്ല. അത് വേറെ കാര്യം. അക്ബർ ആയാലും അല്ല രവീന്ദ്രനായാലും നിങ്ങളുടെ സ്വാമിമാരായാലും ഇവരാരും വന്നിട്ടൊന്നുമില്ല. അപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാ? ആശയ സംവാദ മേഖല ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ വിജയിക്കുന്ന ഫീൽഡാണ്. അതുകൊണ്ട് അവിടെ ആരുമായിട്ടും മത്സരിക്കാൻ ഞങ്ങൾ തയ്യാറാകും. എന്നാൽ അടി, ഇടി, വെട്ട്, കുത്ത്, കൊല, മോഷണം തുടങ്ങിയവ ഞങ്ങളുടെ ഫീൽഡല്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകില്ല. അപ്പൊ നിങ്ങളും ഞങ്ങളെപ്പോലെ ആകണമെന്നാണ് എന്റെ ആഗ്രഹം. നിങ്ങൾക്ക് ആധിപത്യമുള്ള ഫീൽഡിലേക്ക് നിങ്ങൾ പോ, ഞങ്ങളെ വെറുതെ വിട്, ഞങ്ങളുടെ സമയം വെറുതെ മെനക്കെടുത്തണ്ട. നാവ് കൊണ്ട് ഷൂ പോളിഷ് ചെയ്യുന്ന മേഖലയിൽ നിങ്ങൾ കിരീടം വെക്കാത്ത രാജാക്കന്മാരാണ്. ഞാനത് അംഗീകരിച്ചു തരുന്നു. അവിടെ നിങ്ങളെ വെല്ലുവിളിക്കാൻ പ്രാപ്തിയുള്ള ത്രാണിയുള്ള ഒരാളുമില്ല. അത് ഞാൻ അംഗീകരിച്ചു തരുന്നു. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയി കളിക്ക്, ഇവിടേക്ക് വരില്ലേ, ആശയ സംവാദ മേഖലയിലേക്ക് വരില്ലേ. ഇവിടെ വന്നിട്ട് വെറുതെ എന്തിനാ ഞങ്ങളുടെ സമയം കളയുന്നത്, ശല്യപ്പെടുത്തുന്നത്? നിങ്ങൾ അന്ന് എന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ നോക്കി പരാജയപ്പെട്ടല്ലോ. ആ നിങ്ങൾക്ക് ചിലപ്പോൾ അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ അധിക സമയമൊന്നും നിങ്ങളെ പരാജയപ്പെടാൻ, ഹാക്ക് ചെയ്യാനല്ല ഹാക്ക് ചെയ്യാൻ ശ്രമിക്കാൻ നിങ്ങൾക്ക് അധികം സമയമൊന്നും വേണ്ടി വന്നിട്ടുണ്ടാവില്ല. പക്ഷെ അക്കൗണ്ട് അപ്പൊ തന്നെ ഫേസ്ബുക്ക് അപ്പൊ തന്നെ ബ്ലോക്ക് ചെയ്തു. ആ ബ്ലോക്ക് ചെയ്ത സാധനം പിന്നെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ശരിയാക്കി എടുക്കാൻ വേണ്ടി ഞാൻ കുറെ സമയം എന്നെ കളഞ്ഞു. മനസ്സിലായ? സെക്യൂരിറ്റി ക്വസ്റ്റ്യൻസ് അത് ഇത് കുന്തം കുടച്ചക്രം എന്നൊക്കെ പറഞ്ഞ് അവർ ചോദിക്കുന്നതിനൊക്കെ ആൻസർ ചെയ്തിട്ട് കുറെ സമയം എന്റെ പോയി. അത് കഴിഞ്ഞിട്ടാണ് ശരി അക്കൗണ്ട് തിരിച്ചു കിട്ടുന്നത്. അപ്പൊ എന്തിനാ വെറുതെ ഇങ്ങനെ ഞങ്ങളുടെ സമയം നഷ്ടപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ഈ ആശയ സംവാദ മേഖലയിലേക്ക് വരുന്നത്? ഏഹ് അണ്ണാൻ ആനയോളം വാ പൊളിക്കാൻ പറ്റുമോ സംഘി? പറ്റുമോ? അല്ലെങ്കിൽ അണ്ണാൻ ആശിച്ചാൽ ആനയാകുമോ? ഇല്ലല്ലോ. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ എന്തിനാ വെറുതെ നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കുന്നത്? അതല്ല, നിങ്ങൾക്കിനി ആശയ സംവാദം നടത്താൻ അത്രമാത്രം ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുന്നു, ഇപ്പോഴുള്ള നിങ്ങളുടെ ഗുരുക്കന്മാരുണ്ടല്ലോ അവരെയൊക്കെ വിടുക, അവരെ കൊണ്ട് കാര്യമൊന്നുമില്ല. അവർക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റുന്നത് തെറിവിളിയും ചീത്തവിളിയും മറ്റു കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ പറ്റുള്ളൂ. കാരണം അതേ ഇപ്പൊ കാണുന്നുള്ളൂ നിങ്ങളിൽ നിന്ന്, ഫേസ്ബുക്കിലെ സംഖ്യകളിൽ നിന്ന് ഇപ്പൊ അതൊക്കെ കാണുന്നുള്ളൂ. അപ്പൊ ഇപ്പോഴത്തെ ഗുരുക്കന്മാരെ വിട്, എന്നിട്ട് അതിന് പറ്റിയ വേറെ ഗുരുക്കന്മാരുണ്ടല്ലോ, അവരെ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കുക. എന്നിട്ട് അവരോട് പറ, ഞങ്ങൾക്ക് ആശയ സംവാദം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പൊ അത് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് അതൊന്ന് പഠിപ്പിച്ച് അന്നും പറഞ്ഞ് അവരെടുത്തിയല്ലേ നിങ്ങൾ അവരുടെ കീഴിൽ അഭ്യസിക്കുക. അപ്പൊ അവര് പറയുന്ന പുസ്തകങ്ങളൊക്കെ നിങ്ങൾ വായിക്കുക, അവർ പറയുന്ന മെത്തേഡൊക്കെ ഫോളോ ചെയ്യുക, പഠിക്കുക. എന്നിട്ട് ഞങ്ങളോട് ആശയ സംവാദത്തിൽ വാ. മനസ്സിലായ? എന്നിട്ട് വാ. ഇപ്പൊ നിങ്ങളതിനായിട്ടില്ല സംഖ്യകളെ, ഇപ്പൊ നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല. പക്ഷെ ഇപ്പോഴേ നിങ്ങൾ ശ്രമിച്ച ഭാവിയിൽ എന്തെങ്കിലും ചിലപ്പോ നിങ്ങൾ ആയേക്കാം. മനസ്സിലായോ? എപ്പോഴെങ്കിലും ആയേക്കാം, അതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴേ ശ്രമിച്ചു തുടങ്ങിക്കോ. ശ്രമമില്ലെങ്കിൽ ശ്രേയസ്സുമില്ല എന്നല്ലേ ചൊല്ല്. അതുകൊണ്ട് ഇപ്പോഴേ ശ്രമം ആരംഭിച്ചോ. നാവ് കൊണ്ട് ഷൂ പോളിഷ് ചെയ്യുന്ന ജോലി അത് വിട്ടുകളയണ്ട കേട്ടോ. അത് നിങ്ങളുടെ പാരമ്പര്യ തൊഴിലാണ്. ഈ പാരമ്പര്യ തൊഴിലുകളെ അവഗണിക്കരുത് എന്ന് നിങ്ങൾ തന്നെയല്ലേ പറയാറുള്ളത്. പാരമ്പര്യ തൊഴിലുകളൊന്നും അവഗണിക്കരുത്, നമ്മൾ അത് അതിനെ ഫോളോ ചെയ്ത് പോകണം എന്ന് നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. കാരണം ഈ ജാതി വ്യവസ്ഥ നിലനിന്നത് തൊഴിലിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഈ പാരമ്പര്യ തൊഴിലുകളെല്ലാം വിട്ടുകളയാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ജാതി ഉപേക്ഷിക്കാന്നാണ്, ജാതി വ്യവസ്ഥയ്ക്കെതിരായിട്ട് നിൽക്കുകയാണല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് അറിയാം. എന്നാലും നിങ്ങൾ അങ്ങനെ പറയുന്നതുകൊണ്ട് പറയാണ്, സംഘികളുടെ പാരമ്പര്യ തൊഴിലാണ് നാവ് കൊണ്ട് ഷൂ പോളിഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ആ പാരമ്പര്യ തൊഴിൽ നിങ്ങൾ വിടണമെന്ന് ഞാൻ പറയുന്നില്ല. ആ ജോലി തുടർന്നോ, ആ ജോലിയിലായിരിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് സൈഡായിട്ട് പഠിക്കാലോ. അപ്പൊ എങ്ങനെ ഏതെങ്കിലും ഗുരുക്കന്മാരെ കണ്ട് പഠിച്ചിട്ട് വാ, ഞങ്ങൾ ഇപ്പുറത്ത് വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ ഇപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപക്ഷെ ഞങ്ങൾ ഞാനൊക്കെ ഉണ്ടായെന്ന് വരില്ല. കാരണം നിങ്ങളെ പഠിച്ചിട്ടൊക്കെ വരുമ്പോഴേക്കും കൊല്ലം കുറെ കഴിയും. നിങ്ങളൊക്കെ നിങ്ങളുടെ ബുദ്ധി നിലവാരമൊക്കെ വെച്ചിട്ട് കൊല്ലം കുറെ കഴിയും. അപ്പോഴേക്കൊക്കെ ഞാൻ ചത്ത് മണ്ണടിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പൊ എന്റെ മക്കളുടെ കാലത്തല്ലെങ്കിൽ അതിന്റെ ശേഷമുള്ള കാലത്തേക്കേ പറ്റുള്ളൂ. അപ്പോഴേക്കൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ആ ലെവലിലേക്ക് എത്തുള്ളൂ. ഇതിപ്പോ നമ്മള് ഇന്നൊരു വാഴ വെച്ചിട്ട് ഇന്ന് തന്നെ കൊല വെട്ടണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. കാലം കുറെ പിടിക്കില്ല. അതുപോലെയൊക്കെയാണ് നിങ്ങൾ ഇപ്പോഴേ ശ്രമിച്ചാൽ പിന്നെ എപ്പോഴെങ്കിലൊക്കെ വരും. പക്ഷെ ഞങ്ങളുടെ പിള്ളേരൂടെ കാണും. മനസ്സിലായോ? ഇതേ മേഖലയിൽ ഞങ്ങളിത് നൂറ്റാണ്ടുകളായിട്ട് ചെയ്യുന്ന പരിപാടിയാണ് ആശയ സംവാദ മേഖല. നൂറ്റാണ്ടെന്ന് വെച്ചാൽ കുറഞ്ഞത് ഇരുപത് നൂറ്റാണ്ട് ക്രിസ്ത്യാനികളെ സ്റ്റാർട്ട് ചെയ്ത കാലം മുതലേ ഉണ്ട് ഈ പരിപാടി. അപ്പൊ ഞാനൊക്കെ പോയി കഴിഞ്ഞാലും എനിക്ക് ശേഷമുള്ള പിള്ളേരും ഇതൊക്കെ തന്നെ ചെയ്യും. അപ്പൊ നിങ്ങളെ വാ, ഇവിടെ പിള്ളേര് കാണും, അപ്പൊ നടത്താം ഈ പരിപാടി. ഇപ്പൊ നിങ്ങൾ അതിനായിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഹാക്കിങ്ങും പരിപാടിയൊക്കെ നടത്തിയിട്ട് അല്ലെങ്കിൽ തെറിവിളിയൊക്കെ നടത്തിയിട്ട് നിർത്താൻ നോക്കുന്നത്. ആ പരിപാടി വേണ്ട കേട്ടാ. ഏതായാലും ഈ രോഹിത്തിനുള്ള മറുപടി ഫേസ്ബുക്കിൽ ഞാൻ വേറെയും കുറെ കൊടുക്കുന്നുണ്ട്. ഞാൻ ആലോചിച്ചു അത് അവിടെ മാത്രം കൊടുക്കേണ്ട, വീഡിയോ ആയിട്ടും ചെയ്യാം. ഇപ്പൊ വയ്യാണ്ടിരിക്കുകയാണ് എങ്കിൽ പോലും ഞാൻ പരമാവധി അവിടെ ഇടുന്ന പോസ്റ്റുകൾ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പാകെ എത്തിക്കാം. കാരണം ഈ സംഖ്യകള് ഭയങ്കര വെല്ലുവിളിയാണെന്നേ ഫേസ്ബുക്കിനകത്ത്.
ഭീഷണി, നിന്നെ ഉത്തരേന്ത്യയിലെ പോലെ ഇവിടെയും നിന്നെയൊക്കെ കാണിച്ചു തരാടാ, തല്ലി ഓടിക്കുന്നൊക്കെയാ പറയുന്നത്. തല്ലി ഓടിക്കുന്നേ നമ്മളെ. എടേ ഞാനൊക്കെ ദ്രാവിഡനാണ്, മനസ്സിലായ? എന്റെ വിശ്വാസം ക്രിസ്തുവിലാ, ശരിയാ. പക്ഷെ എന്റെ എത്നിസിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ എത്നിസിറ്റി അത് ഈ നാടിന്റെ, ഈ മണ്ണിന്റെ മകനാ ഞാൻ. വിന്ധ്യപർവ്വതം കടന്ന് ഇങ്ങോട്ടേക്ക് വന്ന ടീമുകൾക്ക് ചൂട്ടുകറ്റ പിടിച്ചു കൊടുക്കുന്ന നിന്നെ പോലുള്ളവന്മാരൊക്കെ എന്റെ കണ്ണിൽ താഴെയാണ്, താഴെ, വളരെ താഴെ. മനസ്സിലായ? വളരെ താഴെയാണ്. എന്നെ ഓടിപ്പിക്കാനൊന്നും നീ വളർന്നിട്ടില്ല. എന്നെന്നല്ല, ഞങ്ങളെ ഓടിപ്പിക്കാൻ നീ വളർന്നിട്ടില്ല. ഞങ്ങൾ മണ്ണിന്റെ മക്കൾ ഈ മണ്ണിൽ തന്നെ കാണും, ഈ മണ്ണിൽ തന്നെ ഞങ്ങൾ കാണും. ഉത്തരേന്ത്യയിൽ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. പേടിപ്പിക്കാൻ വരല്ലേ. വേറെ ചങ്ങാതി എന്ന് പറയുന്നുണ്ടായിരുന്നു, ഹിന്ദുക്കൾ എല്ലാവരെയും ഈ മണ്ണിലേക്ക് സ്വീകരിച്ചിട്ടേ ഉള്ളൂ, എല്ലാവരോടും വളരെ എല്ലാ മതങ്ങളോടും ആദരവ് കാണിച്ചിട്ടേ ഉള്ളൂ, എന്നിട്ട് നിങ്ങളെ പോലുള്ള ആൾക്കാർ കാരണം കൊണ്ടാണ് ഹിന്ദുക്കൾ ഇപ്പൊ ഇന്ന് തിരിച്ചു പറയുന്നതെന്ന്. ഇതൊക്കെ ഒരു മിത്താണ്. ഈ വാദം ഉണ്ടല്ലോ, ഇത് സ്ഥിരം പറയുന്ന വാദ. ഈ വാദം പല ക്രിസ്ത്യാനികളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ചരിത്രബോധമില്ലാത്തത് കൊണ്ടാണ്, ചരിത്രബോധമില്ലാത്ത ക്രിസ്ത്യാനികളാണത് പറയുന്നത്. ഹിന്ദുക്കള് ഒരു മതത്തോടും ഒരു വിധത്തിലുള്ള ആദരവും കാണിച്ചിട്ടില്ല, ഒരാദരവും. മനസ്സിലായ? ജിഹാദികളുടെ മറുപുറമാണ് ഹിന്ദുക്കൾ. ഉത്തരേന്ത്യയിലേക്ക് നോക്കിയപ്പോ നിങ്ങൾ അത് കാണുന്നില്ലേ? അത് തന്നെയാണ് ഇത്. യഥാർത്ഥ ആര്യാവർത്തം നോക്ക് നിങ്ങൾ. ആര്യാവർത്തത്തിലേക്ക് ഇവർ സ്വീകരിച്ചിട്ടുള്ള ഒരു മതത്തിന്റെ പേര് പറ. ഹിന്ദുക്കൾ സ്വീകരിച്ചിട്ടുള്ള ഒരു മതത്തിന്റെ പേര് പറ. ഒരൊറ്റെണ്ണം പോലും ഇല്ല. സ്വീകരിച്ചതേ ദക്ഷിണേന്ത്യയിലുള്ളവരാണ്, വിന്ധ്യപർവ്വതത്തിന്റെ ഇപ്പുറത്തുള്ളവര്, തെക്കേ ഭാഗത്തുള്ളവര്, എന്ന് വെച്ചാൽ ദ്രാവിഡര്. ദ്രാവിഡര് പുറമേ നിന്നുള്ളവരെ സ്വീകരിച്ചിട്ടുണ്ട്. അവരിവിടേക്ക് യഹൂദന്മാര് വന്നപ്പോ യഹൂദന്മാരെ സ്വീകരിച്ചു. ആ വിന്ധ്യപർവ്വതം കടന്ന് ബുദ്ധന്മാര് വന്നു, സ്വീകരിച്ചു. ജൈനന്മാര് വന്നു, സ്വീകരിച്ചു. ക്രിസ്ത്യാനികൾ വന്നു, സ്വീകരിച്ചു. മുസ്ലിങ്ങൾ വന്നു, സ്വീകരിച്ചു. ഇങ്ങനെ വന്നവരൊക്കെ ദ്രാവിഡന്മാര് സ്വീകരിച്ചിട്ടുണ്ട്. ആ വിധത്തിൽ വന്നവരാണ് ഈ പറയുന്ന ബ്രാഹ്മൺസും. എ ഡി ഏഴാം നൂറ്റാണ്ടിലാണ് അത് കൂടുതൽ, ഏഴും ഒമ്പതും നൂറ്റാണ്ടിനിടയിലാണ് കൂടുതലായിട്ട് വന്നത്. കാരണം ആ സമയത്ത് ഉത്തരേന്ത്യയിൽ മുഗളന്മാ ഇവരുടെ അറബികളുടെ ആക്രമണം ഉണ്ടായി. മനസ്സിലായോ? അറബികളുടെ ആക്രമണം ഉണ്ടായി കഴിഞ്ഞപ്പോ ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ പ്രദേശം, അവിടെ നിന്നുള്ള ആക്രമണമൊക്കെ വന്നു കഴിഞ്ഞപ്പോ അവർ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടിട്ട് ഈ കേരളം പോലെയുള്ള ഈ ഭാഗത്തേക്ക് വന്നു. ഇവിടെ വന്നപ്പോ ദ്രാവിഡർ എന്ത് ചെയ്തു? അവർക്ക് അഭയം കൊടുത്തു. ഇതിനു മുമ്പ് വന്ന ആൾക്കാർക്കൊക്കെ അഭയം കൊടുത്തതുപോലെ ഇവർക്കും അഭയം കൊടുത്തു. ഇവരവരുടെ സഹജ സ്വഭാവമായ നന്ദികേട് ഇവിടെ കാണിച്ചു. ബാക്കി അതിനു മുമ്പ് ഇവിടെ വന്നവരെയൊക്കെ സ്വീകരിച്ചപ്പോ ആ ആളുകൾ ഇവിടെ വന്നിട്ട് ഇവിടെയുള്ള ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കുകയാണ് ചെയ്തത്. മനസ്സിലായോ? ഇവിടെയുള്ള ആൾക്കാരുമായിട്ട് ഇടകലർന്ന് ഒരു കുഴപ്പമില്ലാതെ തന്നെ ജീവിച്ചു. ഈ കൂട്ടർ മാത്രം എന്ത് ചെയ്യുന്നറിയാമോ? ഇവന്മാരിവിടെ വന്നിട്ട് ഈ ആര്യാവർത്തത്തിലെ സിസ്റ്റം ഇവിടെയും നടപ്പിലാക്കി. എന്താണ്? ജനങ്ങളെ പല തട്ടുകളാക്കി തിരിച്ചു. വർണ്ണത്തിന്റെ പേര് പറഞ്ഞ് പല തട്ടുകളാക്കി തിരിച്ചിട്ട് ഇവിടെ ഉള്ള യഥാർത്ഥ മണ്ണിന്റെ മക്കളെ അടിമകളാക്കി തീർത്തു. അടിമകളാക്കിയിട്ട് നൂറ്റാണ്ടുകളോളം അടിമകളാക്കി തീർത്തു. അവരുടെ ജീവിതം കഷ്ടവും ദുരിതവും കയ്പും നിറഞ്ഞതാക്കി തീർത്തു.
എന്റെയൊക്കെ പൂർവികർ അങ്ങനെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് ആ പുസ്തകത്തിന് വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, ആഹാരത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന പുസ്തകത്തിന് വേണ്ടി കുറേയേറെ ചരിത്ര ഗ്രന്ഥങ്ങൾ, പഴയ ചരിത്ര ഗ്രന്ഥങ്ങളെല്ലാം വായിച്ചപ്പോഴാണ് വളരെ ആഴത്തിൽ എനിക്കത് മനസ്സിലായത്. അത് ചെയ്തിട്ടുള്ളതാ അവന്മാര്. എന്നിട്ട് പറയാണ് ഞങ്ങൾ എല്ലാവരെയും ആദരിച്ചിട്ടുള്ളൂ. ഒരാളെയും നിങ്ങൾ ആദരിച്ചിട്ടില്ല. ആദരിച്ചിട്ടുള്ളത് ദ്രാവിഡര്. ദ്രാവിഡര് ചെയ്തതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന എട്ടുകാലി മമ്മൂഞ്ഞുകൾ മാത്രമാണ് ഹിന്ദുക്കൾ. അതുകൊണ്ട് അമ്മാതിരി ഉടായിപ്പ് ഡയലോഗായിട്ടൊന്നും വരണ്ട. എന്തായാലും ഫേസ്ബുക്കിൽ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ വീഡിയോ ആയിട്ട് തന്നെ വരും. ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ആയിട്ടിട്ടാൽ കുറെ നാളുണ്ടാവും, പിന്നെ പോകും. അത് വീഡിയോ ആയിട്ട് തന്നെ ഡോക്യുമെന്റ് ചെയ്യപ്പെടണം. ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഭാവിയിൽ അത് പുസ്തക രൂപത്തിലും വരും. ദൈവം അതിന് സഹായിക്കട്ടെ. ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ വീഡിയോ ഞാനിപ്പോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നമ്മളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. ആമേൻ.